ഈ മഴയത്തും തണുത്ത് വിറച്ച് ബിരിയാണി കച്ചവടം ചെയ്യുന്ന രാഘവേട്ടനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മഴയും കാറ്റും കാരണം വണ്ടി ഓടിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഈ ഏട്ടൻ വന്നിട്ട് ഓട്ടോന്റെ അടുത്ത് കുടയും പിടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. നമ്മൾ വാടക വീട്ടിലാണ് താമസം, അകത്തേത്തറ. കാലത്തെണിച്ച് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോയി വാങ്ങിച്ച് വന്ന് ചെയ്ത് മലബാർ ബിരിയാണി.
ഉണ്ടാവും.
എല്ലാ ഭാഗത്തും റാവുത്തർ ബിരിയാണിയാണല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് മലബാർ ബിരിയാണി പറയുമ്പോൾ വലിയ വലിയ ഹോട്ടലുകളും കാര്യങ്ങളും ഉള്ളൂ.
മലബാർ ബിരിയാണി.
സാധാരണക്കാരാണ് നമുക്ക് കൂടുതൽ വാങ്ങിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ കൊടുക്കുന്നത്. ചിക്കൻ വെക്കണത് വെളിച്ചെണ്ണയിലാണ് വെക്കുക.
ചേട്ടന് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
ഇല്ല, ഓട്ടോ ഡ്രൈവറായിരുന്നു. ഞാൻ ലോക്കൽ ഓട്ടോ ഓടിച്ച് നടന്നാണ്. തരും ഇല്ല, വയ്യാത്ത കൊണ്ട് നമ്മൾ അധികമൊന്നുമില്ല.
ഇപ്പൊ ഓട്ടോ ഓടിക്കാറില്ല അല്ലേ? വയ്യ- വയ്യാത്തവർ
രണ്ടാൾ കൂടി ഒരു ആയിരം റുപ്യ കൂലി നമുക്ക് കിട്ടും. അത് എത്രേ പ്രതീക്ഷിക്കുള്ളൂ.
ഒരു
വെച്ചാൽ രണ്ടാളുടെ മെനക്കെടുണ്ട്. അതുകൊണ്ട്
എങ്ങനെയാ കച്ചവടമൊക്കെ ഉണ്ടാ?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് ഈ ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് കൂലിക്കുള്ള പൈസ കിട്ടുന്നുണ്ട്.
അധികം ആരും അറിഞ്ഞിട്ടില്ല അല്ലേ ഇവിടെ ഇട്ടത് അധികം അല്ലേ?
ഇട്ടതറിയില്ല. അത് അറി അറിയുകയാണെങ്കിൽ നമുക്കൊരു സഹായം നിലയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് വളരെ വൃത്തിയായിട്ട്. നമുക്കൊരു കൂലി അത്രേ പ്രതീക്ഷിക്കുള്ളൂ.
നൂറ് രൂപയ്ക്ക് ചിക്കൻ പീസും നല്ല ക്വാണ്ടിറ്റി റൈസുമുള്ള ഈ ബിരിയാണി ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു. ഈ ചേട്ടൻ വന്നിട്ട് നമ്മുടെ പുത്തൂർ ഹൺഡ്രഡ് ഫീറ്റ് റോഡിൽ ഫിറ്റ് പാക്ക് ജിമ്മ് കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിൽ പോയാൽ കാണാൻ സാധിക്കും. വൈകുന്നേരം അഞ്ച് അഞ്ചര മണിക്ക് ശേഷമൊക്കെയാണ് ഉണ്ടാവുക. പോരാടാൻ മനസ്സുണ്ടെങ്കിൽ ഈ ലോകത്ത് എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് ജീവിക്കാമെന്നതാണ് നമുക്ക് ഈ ചേട്ടനിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ കഴിവതും ഈ ചെയ്തിട്ട് ഈ ചേട്ടനെയും ചേച്ചിയും കൂടെ ഒന്ന് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് സഹായിക്കുക.
ചേട്ടാ എല്ലാം ശരിയാവും, പേടിക്കണ്ട. ഓക്കെ അല്ലേ? ശരി ശരി ചേച്ചി. ശരി.